നമസ്കാരം മലപ്പുറം ചട്ടിപ്പറമ്പിൽ അഞ്ചാം പ്രസവം വീട്ടിൽ നടത്തിയ യുവതി മരിച്ച സംഭവത്തിൽ ഒരാൾ കൂടി പോലീസ് കസ്റ്റഡിയിലാകുമ്പോള് തെളിയുന്നത് ഭര്ത്താവിന്റെ ഗൂഢാലോചനയാണ് അസ്മയുടെ പ്രസവം എടുക്കാൻ സഹായിച്ച സ്ത്രീയെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത് ഒതുക്കുങ്ങൽ സ്വദേശി ഫാത്തിമയാണ് മലപ്പുറം പോലീസ് കസ്റ്റഡിയിലെടുത്തത് സംഭവത്തിൽ അസ്മയുടെ ഭർത്താവ് സിറാജുദ്ദീനെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു സിറാജുദ്ദീൻറെ നിർദ്ദേശപ്രകാരമാണ് ഫാത്തിമ പ്രവർത്തിച്ചത് ഇതോടെ യുവതി ചികിത്സ കിട്ടാതെ മരിച്ചതിന് കാരണം സിറാജുദ്ദീൻ്റെ അനാസ്ഥയാണെന്ന് വ്യക്തമാവുകയാണ് ഭാര്യ അസ്മയെ വീട്ടിൽ വെച്ച് പ്രസവിപ്പിക്കുന്നതിന് മനപൂർവ്വം നിർബന്ധിച്ചു എന്നാണ് സിറാജുദിനെതിരായ കുറ്റം പ്രസവത്തിൽ അസ്മ മരിച്ചതിനാൽ നരഹത്യയും പിന്നീട് തെളിവ് നശിപ്പിച്ചതിനാൽ ഈ കുറ്റവും സ്രാജ് നഗരത്തിൽ ചുമത്തിയിട്ടുണ്ട് അസ്മയുടെ നേരത്തെയുള്ള നാല് പ്രസവത്തിൽ രണ്ട് പ്രസവം വീട്ടിലാണ് നടന്നത് ആശുപത്രിയിൽ പ്രസവത്തിന് സിറാജുദ്ദീൻ അനുവദിക്കാത്തതിനാലാണ് വീട്ടിൽ പ്രസവിച്ചതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായതായി പോലീസ് പറഞ്ഞു യുവതിയുടെ മരണം അത് ദാരുണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാകുന്നത് പ്രസവശേഷം വൈദ്യസഹായം ലഭിക്കാതെ രക്തം വാർന്നാണ് യുവതി മരിച്ചത് കൃത്യമായ പരിചരണം ലഭിച്ചിരുന്നുവെങ്കിൽ മരണം സംഭവിക്കില്ലായിരുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട് മടവൂർ കാഫില എന്ന യൂട്യൂബ് ചാനലിലൂടെ അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിച്ച ഭർത്താവ് സിരാജുദ്ദീൻ ഭാര്യയും ഇരയാക്കിയെന്നാണ് ആക്ഷേപം അക്യൂപഞ്ചർ പഠിച്ചതിനാൽ വേദനയില്ലാതെ പ്രസവിക്കാമെന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു മൂന്ന് പ്രസവങ്ങളും വീട്ടിൽ തന്നെ നടത്താൻ അസ്മ നിർബന്ധിച്ചത് വേദന കടിച്ചമർത്തി രണ്ട് കുഞ്ഞുങ്ങൾക്ക് ജീവൻ നൽകിയ അസ്മയ്ക്ക് മൂന്നാമത്തേത് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമായി ഒടുവിൽ രക്തം വാർന്നു മരണവും പ്രസവശേഷം കൃത്യമായ പരിചരണം ലഭിച്ചിരുന്നുവെങ്കിൽ മരണം സംഭവിക്കില്ലായിരുന്നുവെന്നും വ്യക്തമായിട്ടുണ്ട് കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ മൂന്ന് മണിക്കൂർ നീണ്ട പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമായിരുന്നു കണ്ടെത്തൽ മരിച്ച ശേഷം ആരെയും അറിയിക്കാതെ രാത്രി തന്നെ ആംബുലൻസ് വിളിച്ച് മൃതദേഹവുമായി പെരുമ്പാവൂരിലേക്ക് പോവുകയായിരുന്നു ഇയാൾ മടവൂർ കാഫില എന്ന പേരിൽ യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട് സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതി അഭിഭാഷകനും പൊതുപ്രവർത്തകനുമായ അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു മരണവിവരം രഹസ്യമാക്കി മൃതശരീരം ഭർത്താവസരം രാജു പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു അസ്വാഭാവികാതെ വീട്ടുപ്രസവത്തിന് യുവതി നിർബന്ധിച്ച ഭർത്താവ് അടക്കമുള്ളവരെ പ്രതി ചേർത്ത് കേസെടുക്കണമെന്നും ജയ്സിൻ പരാതിയിൽ ആവശ്യപ്പെടുന്നു വീട്ടുപ്രസവത്തിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ മുൻനിർത്തി ആരോഗ്യ വകുപ്പിലെ ഡോക്ടർ കെ പ്രതിഭയും ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു അസ്മയുടെ മൃതദേഹം ഭർത്താവ് സിറാജുദ്ദീൻ പെരുമ്പാവൂരിലേക്ക് കൊണ്ടുവന്നത് ഭാര്യ വീട്ടുകാരെ അറിയിക്കാതെയാണ് ആലപ്പുഴയിലുള്ള ഒരു ബന്ധുവിൽ നിന്നാണ് മരണവിവരം അറക്കപ്പടിയിലെ വീട്ടുകാർ അറിയുന്നത് വീട്ടുകാർ മൃതദേഹം ഏറ്റുവാങ്ങാൻ സന്നദ്ധരാണെന്ന് ബന്ധുവിനെ ധരിപ്പിക്കുകയായിരുന്നു ഈ ഉറപ്പിലാണ് ആംബുലൻസ് അസ്മയുടെ വീട്ടിലെത്തിച്ചത് ടുത്ത് തന്നെ മറവു ചെയ്യണമെന്ന് അസ്മയ്ക്ക് ആഗ്രഹം ആഗ്രഹമുണ്ടായിരുന്നുവെന്ന് പറഞ്ഞാണ് സിറാജുദ്ദീൻ മൃതദേഹം പെരുമ്പാവൂരിലേക്ക് കൊണ്ടുവന്നത് വീട്ടിലെത്തി കാര്യങ്ങൾ തിരക്കിയപ്പോൾ സിറാജുദ്ദീന്റെ പ്രതികരണങ്ങളിൽ ബന്ധുക്കൾക്ക് സംശയമുണ്ടായി അവർ അസ്മയെയും കുഞ്ഞിനെയും ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകാത്തത് ചോദ്യം ചെയ്തു തുടർന്ന് ഇവർ തമ്മിൽ വാക്കേറ്റവും കയ്യേറ്റവും ഉണ്ടായി ഇരുവിഭാഗത്തെയും അഞ്ചു പേർക്ക് വീതം പരിക്കേറ്റു ഇതിനിടെയാണ് വിവാദം പുതിയ തലത്തിലേക്ക് എത്തിയത്